വാള എന്തുണ്ടായിരുന്നില്ലേ?
അതാ അത് കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? എന്താ കുഴപ്പമില്ല.
അതൊക്കെ വരും, അതൊക്കെ വരും. നിന്നെ ഒഴിവാക്കാം പോരെ.
നീ നോക്കണ കേട്ടാ, നീ നോക്കണ.
പരസ്യം, പ്രൊമോഷൻ, ബിസിനസ് വളർത്തണവൻ.
വാട്സപ്പ് നമ്പറൊക്കെ താഴെ കൊടുക്കാം,
വാട്സപ്പ് നമ്പർക്ക് തരാം അത്.
ഫ്രഷ് ആയില്ല, ഫ്രഷ് മതി കേട്ടാ.
അപ്പൊ വേണ്ടവര് പിന്നെ കോണ്ടാക്ട് ചെയ്യുക.
പിന്നെ എന്താണ്
എവിടെ വേണമെങ്കിലും എത്തിച്ചു.
ഓൺലൈൻ ഡെലിവറി ഉണ്ടാ?
ബക്കറല്ലേ, ബക്കറിന്റെ ഭാര്യ എടുക്കുന്നത് പോലെ ഭയങ്കര ഫേമസ് ആയില്ലേ ഞാൻ.
ആ ആ
ആ എന്നിട്ട് ചങ്ക് ഇന്നിപ്പോ നിലത്ത് നിൽക്കില്ലല്ലോ, പടപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടാവുമല്ലോ.
ആര്?
ഷമീർ ഇലക്ഷൻ റിസൾട്ട് അല്ലേ?
ഓ അവന് പറയണ്ട,
മതിയില്ലേ? രാത്രിക്കിന് വാങ്ങാം അല്ലേ?
രാഹുല് വരണേ.
രാത്രിക്ക് കോഴി വാങ്ങാം.
ആ.
ഇന്നിപ്പോ ഇവിടെ ഉസ്താദിന് ചെലവാണ് കേട്ടോ. ഇവിടെ ഉസ്താദുമാർക്ക് ഓരോ ദിവസം ഓരോ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കൊടുക്കുക. അപ്പൊ ഇന്നിപ്പോ നമ്മുടെ വീട്ടിലാണ്, അതുകൊണ്ട് ഇപ്പൊ ഞാൻ പോയിട്ടില്ല, ലീവ് എടുത്തു. രാവിലെ കഴിക്കാനുള്ളതൊക്കെ കൊടുത്തു കേട്ടോ, പലഹാരമൊക്കെ കൊടുത്തു. ഇതിപ്പോ ഉച്ചയ്ക്കുള്ളതാണ്. ഉച്ചയ്ക്ക് അയില ചാറും മത്തി വറുത്തതും കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. വാളമീൻ ഉണ്ടായിരുന്നു, അപ്പോൾ അത് വാങ്ങാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നാളെ സ്റ്റാറ്റസ് ഇടും, മീൻകാരെ എപ്പോഴും സ്റ്റാറ്റസ് ഇടും, അത് നോക്കിയിട്ടാണ് നമ്മൾ മീൻ വാങ്ങിക്കുക. അപ്പോൾ വറക്കാൻ വാളയും വാങ്ങിക്കുക, ചാറ് വയ്ക്കാൻ അയിലയും വാങ്ങിക്കുക അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇരുന്നുണ്ടായിരുന്നത്. നോക്കുമ്പോൾ ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും വാളമീൻ കഴിഞ്ഞിരിക്കണം. അപ്പോൾ പിന്നെ മത്തി വാങ്ങിച്ചു വറക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇവിടെ ഉസ്താദ്മാർക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കണേ ചെലവ് എന്നാണ് പറയുക കേട്ടോ. ഇന്നിപ്പോൾ ചെലവാണ് ഇവിടെ, അങ്ങനെയാണ് പറയുക. നിങ്ങളുടെ ഇവിടെയൊക്കെ എങ്ങനെ പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ഇടണം. ചില ഭാഗങ്ങൾക്കൊക്കെ പൈസയാണ് കൊടുക്കുക തോന്നുന്നു. നമ്മുടെ ഇവിടെ ഓരോ വീട്ടിൽ നിന്നും ഓരോ ദിവസം ഭക്ഷണം അങ്ങനെയാണ് കേട്ടോ. രണ്ട് ഉസ്താദ്മാരുണ്ടാവുക, ചെറിയ മഹല്ലാണ്.
അയ്യോ, മറ്റേന് കിട്ടിയില്ല. മറ്റേന് എടുക്ക്. ആ താ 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 പോയി.
കണ്ണും കാണും. മീനാരാക്കല് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പൂച്ചകൾക്ക് ഇട്ട് കൊടുക്കട്ടെ, കുറെ നേരമായി കാത്തിക്കണു. ഇത് നോക്കിട്ടാ പൂച്ച വരാണ്ട്.
ഓ എന്താ ചാട്ടം ഓട്ടം.
ചെറിയൊരു മുറി മതി, ഒരുപാടൊന്നും വേണ്ട. മീനൊക്കെ ഉണ്ട്.
പോരെ, കുറച്ചുകൂടി വാങ്ങിയാൽ മതിയായിരുന്നു അല്ലേ?
ഓ എന്ത് എന്തിനാ അത്?
എനിക്ക് തോനെയാവില്ലേ, മീന് മാത്രാവും.
വേണ്ട, അത് മതി. അയ്യേ,
ഇതില്ല, എണ്ണ എടുത്തിട്ട് വരുവോ? വെളിച്ചെണ്ണ.
തന്നെ ഉലുവേ
അവൾക്കൊന്നിനും അറിയില്ല. ഇനി
അതായത് കണ്ണ് പുകയണത് എന്തിനിങ്ങനെ പുകയ്ക്കണ്?
കത്തിക്ക് അടുപ്പ് കത്തി പിന്നെ പകയില്ലേ? ഒരുപാട് കത്താനും പാടില്ല. പകുതി ഇട്, പകുതി ഇട്. മുളക് പൊടി എടുത്തിട്ടില്ല.
ഇതാ മുളക് പൊടി ഉണ്ട്. ആ എടുത്തിട്ട് അത് കൊണ്ടുപോവാ, മുളക് പൊടി കൊണ്ടുപോവാ.
മുളക് വേണ്ട, മുളക് വേണ്ട.
മഞ്ഞപ്പൊടി വേണ്ടമ്മ,
ഉപ്പെടുത്തിട്ട്
വെള്ളം വേണ്ട.
ഉമ്മയാണ് കേട്ടോ കറി വെക്കുക. ഇവിടെ എപ്പോഴും ഉമ്മ തന്നെയാണ് കറി വെക്കാറ്. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ മീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നേരാക്കി കൊടുക്കും.
ഇത് വെള്ളം എടുത്തോണ്ട് സമീറ.
ഉമ്മ കൂട്ടാനൊക്കെ വെക്കൽ ഉമ്മ തന്നെയാണ്. എന്താ പറഞ്ഞാല് ഉമ്മ നന്നായിട്ട് വെക്കും, നല്ല കൈപ്പുണ്യാണ്.
മീൻചാറ് വെക്കാം, മീൻചാറ് വെക്കാം.
നമ്മൾ വെച്ച് എപ്പോ വെച്ചാലും ഉമ്മ ചിലപ്പോ എങ്ങോട്ടെങ്കിലൊക്കെ പോയി പറഞ്ഞാല് ഞാനും താത്തയും കൂടി വെക്കും. അപ്പൊ ശരിയായില്ല, അമ്മ വെച്ച പോലെ റെഡി ആയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് ഇക്കാകന്മാര് എപ്പോഴും പറയും, ഉമ്മ വെക്കും പോലെ നിങ്ങൾക്ക് ആർക്കും വെക്കാറില്ല പറയും.
വെള്ളം വേണ്ടമ്മ, വെള്ളം വേണ്ട.
നാളെ ഉമ്മാന്റെ അനിയത്തിമാരുടെ വീട്ടിലേക്ക് പോവുകയാണ്, എനിക്ക് ലീവില്ല, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാരും കൂടിയിട്ട് പോകാമായിരുന്നു. എങ്ങനെ പോണെന്നിട്ട് ബസ്സിനോ?
ബസ്സിന് തന്നെ പോണം. കോങ്ങാട് വരെ കൊണ്ടാക്കി തരും.
റസീൻ താത്തി വരുന്നുണ്ട് അല്ലേ? ചെറിയ നാത്തു.
അപ്പൊ ഞങ്ങൾ കൊണ്ടാക്കില്ലേ, മക്കള് കൊണ്ടാക്കില്ലേ കമന്റ് വരും. മക്കള് കൊണ്ടാക്കാണ്ടല്ല, പെങ്ങളും പോകുന്നുണ്ട് കേട്ടോ. അപ്പം
അതെ, ചെറിയ നാത്തോന് പോണ്ട്. അപ്പൊ പിന്നെ അവര് എപ്പോഴും അങ്ങനെ പോവുക. ചെറിയ നാത്തോന് ഇപ്പൊ അവിടെ ആരും ഇല്ലല്ലോ, അളിയങ്കൊന്നും ഇല്ല.
ആ
അപ്പൊ പിന്നെ ഉമ്മയും ചെറിയ നാത്തൂനും കൂടി തന്നെയാണ് എപ്പോഴും പോകാറ്. എങ്ങോട്ടെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഇവര് കൊണ്ടാക്കും. ഇക്കന്മാരൊക്കെ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും. തുള്ളി അരിഞ്ഞിട്ടുണ്ട്, ഞാൻ അത് ഇടണ? ഇട്ടാ നന്നാവൂലേ? എന്താണ് ഉച്ചയ്ക്കാണ് കേട്ടോ. അപ്പൊ മീൻകറി മീൻ വറുത്തത്. ഇനിയിപ്പോ രാത്രിക്ക് വേറെ
കണ്ടു പറഞ്ഞു, കണ്ടു പറഞ്ഞു പ്രേമത്തൊക്കെ ഉസ്താദ്.
കൊടുക്കാൻ നേരം വൈകുമെന്നാണ് എന്റെ പണി.
ആ അതാണ് ഉസ്താദ് കൊടുക്കുന്ന പറഞ്ഞാണ്.
വീഡിയോ എടുക്കുക പറഞ്ഞ വീഡിയോയിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പുസ്തകന്മാർക്ക് 1 മണിക്ക് തിന്നുന്നത് 2 മണിയൊക്കെ ആവുമെന്ന് ചിലപ്പോ.
ഉമ്മ ഇനി 4 മണിയായി കഴിഞ്ഞാൽ മൂത്തക്കാരൻ്റെ വീട്ടിലേക്ക് പോകും കേട്ടോ. അത് ശീലമായി. അത് അവർ തറവാട്ടിൽ നിന്ന് താമസം അങ്ങോട്ട് താമസം മാറിയപ്പോൾ തന്നെ ശീലിച്ചതാണ്. വാപ്പയും ഉമ്മയും വൈകുന്നേരമായി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. അപ്പോഴും അങ്ങോട്ട് പോയില്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ വാപ്പുള്ള സമയത്തും രണ്ടാളും കൂടെ അങ്ങോട്ട് പോകുമായിരുന്നു. അപ്പോൾ വാപ്പ മരിച്ചതിന് ശേഷവും ഉമ്മ വൈകുന്നേരമായി കഴിഞ്ഞാൽ പകൽ വരും. രാവിലെ നേരത്തെ എണീച്ച് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരും. അത് കഴിഞ്ഞാൽ വൈകുന്നേരമായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകും. അത് ശീലമായി.
അതൊരു ശീലമായി പറഞ്ഞ പോലെ.
അപ്പോൾ ഇപ്പോഴും അത് തുടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നും അപ്പോൾ അതാണ് ചോദിച്ചത്.
അത് അങ്ങനെ തന്നെ ആയി, അത് അങ്ങനെ തന്നെ ആയി, ശീലമായി. ശീലിച്ച് ശീലിച്ച് പോയി.
ശീലിച്ചത് പിന്നെ മാറാൻ പാടല്ലേ.
അത് മാറാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ആർക്കൊരു കുഴപ്പമില്ലല്ലോ. എനിക്ക് അള്ളാഹു താല അതിനുള്ള ഇതൊക്കെ ആവശ്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇതുവരെ അങ്ങനെ എത്തി. നാളത്തെ കാര്യം അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ പറിച്ചാൻ്റെ പറ്റില്ല, പറിച്ചാൻ്റെ
നാളെ എന്താ രണ്ട് കൊമ്പുണ്ടാവുമോ?
ഇന്നത്തെ കാര്യം നമുക്ക് അങ്ങനെ എന്ത് കാര്യം അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, വൈക്കും വരെയൊക്കെ പോവാ.
എന്നാലും അങ്ങനെ വൈക്കും വരെ അന്ന് വരെ അങ്ങനെ എത്തി. അത് എന്ത് പറയുമ്പോൾ അങ്ങനെ തന്നെ പറയുമ്പോൾ നാളത്തെ കാര്യം അങ്ങനെ പറയാൻ പറ്റില്ല എന്ന്.
രാവിലെ ഉമ്മ നടന്നു വരും കേട്ടോ. എന്താ പറഞ്ഞ മോർണിംഗ് വാക്കിംഗ് ആണ് ഉമ്മാന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരല്. വൈകുന്നേരത്ത് ഇവര് ആരെങ്കിലും കൊണ്ടാക്കും, മുത്തശ്ശിമാരോ അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ഉണ്ടാവും. പിന്നെ മൂന്നാമത്തെ മുത്തശ്ശനുണ്ട്. അവരിനെ കുട്ടികൾ വൈകുന്നേരത്ത് 4 മണിക്കാണ് സ്കൂൾ വിട്ടിട്ട് അവിടെ മാഞ്ചിരിക്കാവിന്റെ അവിടെയാണ് ഇറങ്ങുക. അപ്പോൾ കുട്ടികളെ വിളിക്കാൻ പോണ സമയത്ത് ഉമ്മാനെ അങ്ങനെ കൊണ്ടാക്കി കൊടുക്കും. എന്നിട്ട് കുട്ടികളെ വിളിക്കാൻ പോകും. അങ്ങനെയൊക്കെയാണ് ചെയ്യുക കേട്ടോ.
അപ്പം അതൊക്കെയാണ് ഉമ്മാൻ്റെ വിശേഷങ്ങൾ. ഈ ഉമ്മാനെ വീഡിയോയിൽ കാണിച്ചില്ല എന്നുള്ള, ഉമ്മാനെ വീഡിയോയിൽ കാണിച്ചിട്ടും പൊങ്കാലിടരുത്, കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ടും പൊങ്കാലിടരുത്. ഇത് ഞാനിടില്ല, ഞാനത് കട്ട് ചെയ്ത് കളയും. വായിൽ വന്നപ്പോൾ അങ്ങനെ പറഞ്ഞതാണ്.
ഞങ്ങള് നാടൻ സൈസാണ്, അടുപ്പിലാണ് വെക്കുന്നത്.
ആ നാടനൊന്നുമല്ല, ഞങ്ങൾ പരിഷ്കാരികളാണ്, നാടനൊന്നുമല്ല, അങ്ങനെ താഴ്ത്തൊന്നും വേണ്ട. ഞങ്ങളത് മറ്റേ ഫാമിലി, പേര് പറയണില്ല, ഞങ്ങൾ പരിഷ്കാരികളാണ്.
ഉമ്മ പഴയതല്ലേ, നാടനല്ലേ?
പിന്നെ ഇതെന്താ വെച്ചാൽ നമ്മുടെ പാരമ്പര്യ തറവാട്, പണ്ടുള്ള തറവാടല്ലേ, അപ്പം അത് അതേ ഭാഗത്തിൽ തുടർന്ന് കൊണ്ട് പോകണമെന്ന്. അല്ലാതെ ഞങ്ങൾ എന്താ പറയുക, നാടനൊന്നുമല്ല, ഞങ്ങൾ പച്ച പരിഷ്കാരികളാണ്.
നമ്മള് റിച്ചാണ്.
ഉമ്മ നാടനാണ് അല്ലേ? ഇത് വെളുത്തുള്ളിയാണ്.
അത് ഇറച്ചി മറ്റേ ചതച്ച് വെക്കാം.
അത് അതിലേക്കെടുത്താ. ആ അതിലെടുത്താ.
ഇനി ഉച്ചക്ക് വരുമ്പോ കോഴി വാങ്ങിട്ട് വരണം കേട്ടോ.
നോക്കട്ടെ,
രാത്രിക്ക് ഉണ്ടാക്കാം. പിന്നെ വേറെന്താ?
ബസ്സും കൂടി ഓടുന്നില്ല.
ബസ് റോഡ് പണി കാരണല്ലേ.
ഇത് പോയിട്ട് വരാൻ പാടാണ്. ഇവിടെ റോഡ് പണി നടക്കുകയാണ് നമ്മുടെ ഇവിടെ ഭാഗത്ത്.
ഞാനതാണ് ഇന്നലെ വൈകുന്നേരത്ത് വാങ്ങിയിട്ട് ഒക്കെ വാങ്ങിട്ട് വരാ പറഞ്ഞത്. അപ്പൊ പിന്നെ വേണ്ട, ഞാൻ വാങ്ങിട്ട് വരാ പറഞ്ഞു.
എനിക്ക് റോഡ് പണിയുടെ ഓർമ്മയില്ല. റോഡ് പണി ആയത് കാരണം വണ്ടി പോകാൻ പറ്റില്ല.
അത് ഇന്നലെയൊക്കെ വാങ്ങിയതാണെങ്കിൽ എനിക്ക് പണി ചെയ്യാനും
ഇപ്പം എന്താ ചോദിച്ചാൽ വേറെ വഴി കൂടെ ചുറ്റി വളഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ അവർ മധുരം അല്ല, സോറി മധുരല്ല, അല്ല ഇത് നോക്കുകയാണ്, അളവ്
ചാറ് നോക്ക്, സൂപ്പർ. ചാറ് നോക്ക്,
മധുരല്ല ഉപ്പ് മുളകും
ഉപ്പും മുളകും നോക്കുകയാണ്.
ഉപ്പുമുളക് നോക്ക്. പായസമല്ല, ചാറാണിത്. മീൻചാറ് പായസമല്ല.
അബദ്ധത്തിൽ വായിന്ന് വന്നതാണ്, അബദ്ധത്തിൽ വന്നതാണ്, വിട്ടുകളാ.
പായസല്ല വെക്കുന്നത്.
ആ ചാറ് നന്നില്ലേ?
നന്നായിട്ടുണ്ട്.
സൂപ്പറായിട്ടില്ലേ?
മീനിട്ടാ
ഇല്ല, അങ്ങനെ നോക്ക്.
മീനിട്ടിട്ടില്ല. ചാറ് തളിച്ച് വെച്ചിട്ട് നല്ല മറ്റണം, എന്നിട്ടാണ് മീനിടുക.
ഇതിനും കൂടെ അതിനും കൂടെ ആട്ടോ പറ്റട്ടെ.
നമ്മളെ പാലക്കാട്ടുകാരിയാണ്, പാലക്കാട് മാറ്റി കറിവേപ്പാണ് കേട്ടോ. ഓരോ ഓരോ ഭാഗത്ത് ഓരോ ശൈലിയായിരിക്കും.
നാടനൊക്കെ നാടനുണ്ട്, ഫാഷനില് മോഡലില് മോഡലുണ്ട്. എന്താ രണ്ടും ഉണ്ടല്ലോ.
മോഡനോ
നാടന് നാടനുണ്ട്, മോഡലില് മോഡലുണ്ട്, രണ്ടും ഉണ്ട്.
ഇരുന്നോട്ട് രണ്ടാളും. ഇത് ചാറിലിടാനാണ് അയില, അയില ചാറ് വെക്കണേ.
വാരിയിടണം. ആ എന്ത്
അതെ, ആ ശരി, ഒന്നുമില്ല. ഞാൻ അയില വറക്കാനും മത്തി ചാറ് വിചാരിച്ചു.
ഞാനത് പറഞ്ഞ അതില് പത്തത്
നമ്മൾ വിചാരിച്ചത് ആ ആ അത് ചാറ് വെക്കാൻ
അയിലല്ലേ ചാറ് വെക്കാൻ നല്ലത്?
അല്ല, പത്തിയല്ലേ വെക്കാൻ നല്ലത്, അതില് പിടിക്കാനല്ലേ നല്ലത്.
നന്നു,
അതിന് ചാറ് വെച്ച രസമുണ്ടാവും.
അയില പൊരിച്ച ഒരു വടി പോലെ വിറക് പോലെ.
ചാറ് നന്നായി.
അപ്പോൾ
പക്ഷെ കുട്ടിയിലാണ് രസം ഉണ്ടാവും തോന്നുന്നു.
അതല്ലേ.
മീനിട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. ഇത് വേകട്ടെ.
ആ
നെക്സ്റ്റ് പരിപാടി ഇതിൻ്റെ കഥാപ്രസംഗം.
വന്നോട്ടെ വന്നോട്ടെ, വന്നോട്ടെ.
Start camera action.
Shameer താത്ത ഇവിടെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. ആളുടെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് വീഡിയോയിൽ വരുന്നില്ല പറഞ്ഞു.
എൻ്റെ കുട്ടീൻ്റെ ബാറ്റ് കേട് വന്നു കേട്ടോ, നോക്ക്
ആ തട്ട് വേണ്ട, ചട്ടി നിറച്ചിട്ട് കൂടാണ്ട്
പുതിയത് മേടിച്ചിരിക്കണം.
പൊട്ടി.
അപ്പൊ 100 റുപ്യകൾ അത്രേ ഉള്ളൂ അർത്ഥല്ലേ.
അല്ല, അതില്ലാണ്ട് കേട് വന്നിട്ടില്ല. അവള് കളിയോട് കളിയാണ്.
അതിന്റെ ഇങ്ങനെ ഉറച്ച് നടക്കണേ.
കുറച്ച് നടന്നിട്ടൊന്നല്ല, അവള് കളിക്കുന്നുണ്ട്, നീ കളിക്കണില്ലെന്ന് തന്നെ.
അവള് കളിക്കാനേ വാങ്ങിയത്.
ആ, അവള് ഡെയിലി കളിക്കും.
അത് അമ്മ പോയോ?
ഞാൻ തന്റെ കളിക്കാൻ വരാൻ.
കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കുന്നതിനോ വെയിലൊക്കെ ആറട്ടെ.
അങ്ങനെ ഒരാളെ കളിക്കാൻ വിളിക്കാനൊന്നും പറ്റില്ല.
അപ്പുണ്ടോടാ?
വെയിലത്ത് കളിക്കണ്ട.
അപ്പൊ ചാറായിട്ടുണ്ട് കേട്ടോ. ചാറ് ഇറക്കണം, ഇനി വറക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഇനി ഇത് ആറിയിട്ട് കൊണ്ടേ വെക്കില്ല. എന്താ പറയുക, നല്ല ചൂടാണ്. കയ്യിന്ന് പോയാലേ.
കൈ എൻ്റെ പൊള്ളി ഇതുണ്ടോ?
ആ മൂടി അങ്ങനെ കൈ എന്തെങ്കിലും കൂട്ടിയെടുക്കേണ്ടതാണ്.
അത് ഓർമ്മല്ലാണ്ട് പിടിച്ച് പോയി മാന്തി, അതിൽ കൈ പൊള്ളി.
ചാറ് ഇറക്കിയപ്പോൾ അടുപ്പിൽ നല്ല തീയുണ്ട് കേട്ടോ. ഇനി വേറെ ഒന്നും വെക്കാനില്ല. അപ്പൊ പിന്നെ എപ്പോഴും ഗ്യാസിൽ തന്നെ വറുക്കുക കേട്ടോ മീനൊക്കെ. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇതുപോലെ ഇങ്ങനെ കനലുണ്ടാകുന്ന സമയത്ത് അടുപ്പിൽ വെച്ചിട്ട് വറുക്കും. അപ്പൊ എന്തായാലും വെറുതെ തീ കത്തിപ്പോവുകയല്ലേ, അപ്പൊ പിന്നെ എന്തായാലും അടുപ്പിൽ വെച്ചിട്ട് വറുക്കാന്ന് വിചാരിച്ചു. ഗ്യാസും ലാഭിക്കാലോ. നമ്മളിപ്പോ എന്താണ് തീ കനല് കണ്ടപ്പോ അതിന്റെ ഒരു ആവേശത്തിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ വറുത്ത് കഴിഞ്ഞിട്ട് ഈ ചട്ടി കഴിയുമ്പോഴായിരിക്കും നല്ല പാട്, അങ്ങനെ കരി പിടിച്ചിട്ടുണ്ടാവും. എന്തായാലും പിന്നെ ഇങ്ങനെ അടുപ്പിൽ വറുക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റും അല്ലേ.
അങ്ങനെ ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട് തോന്നുന്നു.
തോന്നണോ? അതും അറിയൂല.
അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെയൊന്നുമില്ല, അത്
അടുപ്പിൽ വറുത്ത് പറഞ്ഞ പ്രത്യേക ടേസ്റ്റ് ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. അത് മൺചട്ടിയിൽ വറുക്കുമ്പോഴാണ്. മൺചട്ടിയൊന്നല്ലല്ലോ.
പിന്നെ ഉമ്മാക്ക് പറഞ്ഞാൽ എപ്പോഴും കറി വെക്കുന്ന സമയത്ത് ഒരാളിങ്ങനെ ടേസ്റ്റ് നോക്കാൻ അടുത്ത് വേണം കേട്ടോ. നമ്മൾ രണ്ടാളുണ്ടാകുന്ന സമയത്ത് രണ്ടാളടുത്ത് നോക്കാം, മാറി മാറി നോക്കാൻ വേണ്ടി പറയും. എപ്പോഴും നന്നോ ടേസ്റ്റ് ഉണ്ടോ ഉപ്പുണ്ടോ മുളകുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഒരാൾ കൂടെ വേണം. കൂട്ടാനൊക്കെ വെക്കും കേട്ടോ, എപ്പോഴും വെക്കും.
കൊഞ്ഞത്തൊക്കെ നിൽക്കാൻ പറ്റില്ലേ?
അങ്ങനെ പുകയൊന്നുമില്ല, നമുക്ക് ശീലമായിട്ടാണ് അല്ലേ.
നമുക്കറിയില്ല.
എനിക്ക് കണ്ണിലേക്ക് അടിക്കാം, അത് പുക ഇങ്ങോട്ടാ വരുന്നു തോന്നുന്നു.
നമുക്കൊന്നും അറിയില്ല, നമുക്കത് ശീലമായിട്ടാണ്
കണ്ണിലേക്ക് അടിക്കണം.
ചെറിയ ഇതിട് വിറക്
അതല്ലേ.
നല്ല കെട്ടിട്ട് വേണ്ട, നമുക്ക്
വിറകൊക്കെ നല്ല ഡീസൻ്റായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. വീഡിയോയിലേക്ക് വേണ്ടിയിട്ട് അടുക്കിയതാ തോന്നുന്നു.
അല്ല കേട്ടോ, നമ്മളെപ്പോഴും വിറകും ചകിരിയൊക്കെ ഇവിടെ എപ്പോഴും തേങ്ങ പൊളിച്ചിട്ട് ചകിരി അങ്ങനെ നേരെ അടുക്കി വെക്കാറുണ്ട്.
വിറകെടുക്കും.
വീടേക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഉണങ്ങിയത് ഉണങ്ങിയത് വെക്കും.
ഉണങ്ങിയത് ഉണങ്ങിയത് വെക്കും.
പിന്നെ വിറകുകളും പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കത്തിക്കാൻ വേണ്ടി. പിന്നെ ബാക്കിയുള്ള വിറകുകളൊക്കെ അപ്പുറത്തെ ബാക്കിലാണ് കേട്ടോ, വിറകാലയിലാണ്. അപ്പൊ നമുക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വിറകുകൾ കുറച്ച് കുറച്ച് ഇവിടെ കൊണ്ടുവന്ന് അടുക്കി വെക്കും. ഇനിയിപ്പോ നമ്മൾ ചോറായി കൂട്ടാനായി. ഇനി ഈ അടുപ്പിൽ തന്നെ ഇനി ഉപ്പേരി വെക്കാണ്ട് പറഞ്ഞാൽ ഈ കനലിൽ തന്നെ നമ്മൾ ഉപ്പേരിയും വെക്കും.
ഇതാണ് രണ്ട് കോഴി. ഇത് ഇവളുടെ വീടത്തെ കോഴിയാണ് കേട്ടോ. ചോറ് ഇവിടെയും കൂറ് അവിടെയാണ്. മുട്ട കംപ്ലീറ്റ് അവിടെ ഇടും, തീറ്റ കംപ്ലീറ്റ് നമ്മുടെ വീട്ടിൽ നിന്നും. കണ്ടോ കണ്ടോ, ഇവിടുത്തെ തീറ്റ കഴിഞ്ഞു.
അപ്പൊ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഉസ്താദ്മാർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ആക്കുകയാണ്. പള്ളി ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, അധികം ദൂരമൊന്നുമില്ല. എന്നാലും വണ്ടിയിലാണ് പോവുക കേട്ടോ. ചോറ് നല്ല ബന്ധോ
നേരമെന്താ
നോക്കി നോക്ക, ഇതിന് നല്ല വേണ്ടേ പറഞ്ഞ് ആക്കിയതാണ് കേട്ടോ.
ഞാൻ അമർത്തണ്ടാട്ടെന്നാ.
ചൂടായതുകൊണ്ടാണ്. ആറുമ്പോ ശരിയാവൂലേ.
ഞാൻ മതി, ഒരുപാട് ഇതാക്കിയ ബന്ധമല്ലേ.
ഇപ്പൊ സമയം 12:30 ആയിട്ടുള്ളൂ കേട്ടോ. എന്നാലും അവര് ബാങ്ക് കൊടുത്ത് അവര് നിസ്കാരം കഴിഞ്ഞ ഉടനെ കഴിക്കുമല്ലോ. അപ്പൊ പിന്നെ കറക്റ്റ് സമയത്ത് എത്തിക്കും. നമ്മൾ കൊണ്ടുപോയി കൊടുത്ത് വന്നിട്ടാണ് നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കണുള്ളൂ കേട്ടോ. നമ്മളെല്ലാരും അതെ, കറക്റ്റ് സമയത്ത് നമുക്കും വിശക്കും.
കറക്റ്റ് സമയത്ത് നമുക്കും വിശക്കും.
ഒരു മണി എന്നുണ്ടെങ്കിൽ മണി അടിച്ച ശാപ്പാടാണ് നമുക്ക്.
ഇത് പോരെ ഇത്.
പറ്റുകയില്ല. നമ്മളിങ്ങനെ ഇത്തിരി കൂടി ചാറാക്കാം അല്ലേ?
ആ, അപ്പോഴാ കുറച്ചും കൂടെ ആക്കിക്കോ.
ഇനി കുറച്ചുകൂടി മതി, ഒരുപാട്.
വലിയ പാത്രം കൊണ്ട് അളന്നിട്ട് ഒഴിക്കണം.
ആ, ശരി.
അല്ലെങ്കിൽ അവർ ബാക്കി അങ്ങനെ കളയും ചെയ്യും.
ആ,
കളയല്ലേ.
ഇനിയിപ്പം എന്ത്,
ആ, വെള്ളം പോലെ വേണ്ട.
ഇനി ഒരു വായും
ഇല്ല ഇല്ല, അങ്ങനെ കൊടുക്കൊന്നും വേണ്ട. ഇല്ല.
നമ്മൾക്ക് ചാറ് വെള്ളം പോലെ ഇഷ്ടം.
അതെ, നമുക്ക് കുറുമന
നമുക്ക് വെള്ളം പോലെ ഇഷ്ടം.
എല്ലാ
ഇഷ്ടല്ല.
ആ, അതാണ്.
എല്ലാ കറിയും
ചാറ് വെള്ളം പോലെ ഇങ്ങനെ.
ആ, അത് മതി മതി. എങ്ങനെ പാവം പോലെ കാക്കി.
ഇങ്ങനെ വന്നോ നിങ്ങള്? ഉമ്മാനെ ഇതുവരെ കാണിച്ചിട്ടില്ല അല്ലേ?
ഉമ്മാൻ ആ ഒരു പേപ്പർ വായിക്കണം, അതിനെ കാണിച്ചിട്ടുള്ളൂ. പൊരിച്ചതൊക്കെ
പപ്പടം എടുത്ത് വെക്കും. പപ്പടം മുകളിലേക്കല്ലേ? പപ്പടം മുകളിലാണ്.
പപ്പടം മുകളിലാക്കാം. എവിടെ നമ്മൾ പൊരിച്ച മീന്?
അതാ
ആ,
അതെന്താ?
നമ്മളിതുവരെ കണ്ടിട്ടില്ലല്ലോ ഇതിങ്ങനെ ഒരു പാത്രം.
ചെറിയൊരു പാത്രം അതിന്റെ മേലെ അല്ലേ?
മീൻ വറുത്ത് വെക്കാനൊക്കെ ആയിരിക്കും ചിലപ്പോഴേ.
അല്ല, അച്ചാറോ
അച്ചാറൊക്കെ ആക്കാനേ
അച്ചാറ് അച്ചാറ് പപ്പടം.
ആ,
അല്ല, അച്ചാറുണ്ട്. അത് ആ കുപ്പിയിൽ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്. അത് പറയാം, നാരങ്ങ അച്ചാറ്.
അച്ചാറ് മതി. എന്നിട്ട് വെള്ളമല്ലേ സൂപ്പർ.
ആ, എന്നാ കൊടുക്കണം.
മറിക്കാൻ പറ്റുമോ? ഒന്ന് അതിലിടാൻ പറ്റുമോ?
കൗത്തി കൗത്തി വെക്ക്.
ഇതിലേനെ മീൻ പൊരിച്ചിട്ട്
അല്ല, അതിലച്ചാറൊക്കെ
ആ,
ഇത് ആ
ഇത്
അതാ
അച്ചാറാക്കണ്ടേ?
പൊടിയും, ഇത് പൊടിയും കേട്ടോ, കുഴപ്പമില്ല അല്ലേ?
അത് ഒരു കവറിലാക്കുന്നാലേ
ആ, പൊടിഞ്ഞാലും വേണ്ട
അതിന്
അല്ല വേണ്ടെങ്കിൽ ഇപ്പൊ അതിനായിട്ടൊരു കവറാക്കണ്ടേ?
വേണ്ട, അത് തന്നെ വെക്കത്.
അത് അല്ല,
അതിലെത്ര രണ്ടെണ്ണമല്ലേ കൊള്ളുള്ളൂ.
പൊടിഞ്ഞാലെന്താ അത്? പൊടിഞ്ഞാലും കുഴപ്പമില്ല.
മൂന്നെണ്ണം ഇട്ടുക്കണു, ഒന്നാണ്. അത് വെക്കിനി.
പൊട്ടിച്ചിട്ടാക്കാം അല്ലേ?
ആ, പൊടി അങ്ങനെ അങ്ങനെ വെക്ക്.
അങ്ങനെ പറ്റുമോ?
അപ്പോഴും നിൽക്കില്ലേ?
ആ,
അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തായാലും പൊട്ടിച്ചിട്ടല്ലേ കഴിക്കുക. അങ്ങനെ ഇരിക്കട്ടെ എല്ലാവർക്കും.
അതങ്ങനെ പൊടിഞ്ഞു
അത് സാരില്ല.
അല്ല, തിന്നുമ്പോ പൊട്ടിക്കുമല്ലോ. പുതിയ പാത്രം.
അപ്പത്തെ
ആ, അമർത്തിക്ക.
ആ,
അമർത്തി ബാക്കിയുള്ളതും പൊട്ടും.
അത് കുഴപ്പമില്ലാന്ന്.
ഇതിപ്പോ എന്തായാലും പറ്റില്ല എന്നത്.
ആ, അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ.
ആ,
ആ മതി, അത് കുഴപ്പമില്ല.
പൊടിഞ്ഞിട്ടുണ്ട്.
അത് ചിലപ്പോൾ ആ മുകളത്തെ മാത്രമേ ആയിട്ടുണ്ടാവുള്ളൂ.
അതിലൊക്കെ നാരങ്ങ തട്ടി വെക്ക്. കൂടുന്നത് കൂട്ടിക്കോട്ടെ.
എനിക്കതൊന്നും കൂട്ടും തോന്നുന്നില്ല എന്നാലും.
കണ്ണിമാങ്ങ അച്ചാറാണെങ്കിൽ പറ്റിയായിരുന്നു അല്ലേ?
ആ, മതി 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 മതി.
എരിവുള്ള
കഴുകാൻ മണി
ഏത്
ആ, മതി.
അച്ചാറിന്റെ കൂട്ടുണ്ടാവില്ല.
എന്നോട്ടെ എന്നോട്ടെ, കുഴപ്പമില്ല.
സെഞ്ചി അവർ തന്നിട്ടില്ലേ?
അവര് തരില്ല.
ഇവിടെ ഇല്ലേ? ഒന്നും കാണാനില്ല സെഞ്ചി. വിശക്കണുണ്ട്, കൊണ്ടേ കൊടുക്ക.
പോവാ.
നീ പോണ്ടല്ലോ, കുടിച്ചാ മതി. നീ പോണ്ടോ? അപ്പൊ പിന്നെ ഇങ്ങനെ പിടിച്ചാ മതി.
ആ, പിടിച്ചാൽ മതി, പിടിച്ചാൽ മതി. ഞങ്ങൾ ഉസ്താദിന് ചോറ് കൊണ്ടേ കൊടുത്തിട്ട് വരട്ടെ കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. കൊണ്ടേ കൊടുത്തിട്ട് വരാം.
രാത്രിക്കുള്ള പാത്രം എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
വരണോ?
അത് ഇക്കാൻ്റെ മൂത്താപ്പാൻ്റെ മകൻ്റെ വീടാണ് കേട്ടോ.
ടാറ്റ വേണ്ട, ടാറ്റ വേണ്ട, പോട്ടെ, ഞാൻ പോട്ടെ.
അവിടെ ഒരു കുട്ടിയുണ്ട്. കുട്ടീൻ്റെ അടുത്ത് കൂട്ടം കൂടുകയാണ്.
വരണോ? ആ ശരി ശരി.
അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറ് കൊടുത്തു. ഇത് വൈകിട്ടുള്ള ചോറിനുള്ള പാത്രമാണ് കേട്ടോ.
അപ്പൊ ഉച്ചത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉസ്താദിന് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല വിശപ്പുണ്ട്, ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടെ. നമ്മളും കഴിച്ചിട്ട് ഇനിയിപ്പോ ഇന്ന് റെസ്റ്റ് എടുക്കാനും സമയമില്ല കേട്ടോ. എനിക്ക് കുറേ തിരുമ്പാനുണ്ട്. ഇന്നിപ്പോ രാവിലെ തിരുമ്പലൊന്നും നടന്നിട്ടില്ല. ഒന്നാമത്തത് വീഡിയോ എടുക്കുക, അതിന്റെ കൂടെ ചെലവും കാര്യങ്ങളും അതൊക്കെ ആയതുകൊണ്ട് തിരുമ്പലും കാര്യങ്ങളും നടന്നിട്ടില്ല. അപ്പൊ ഇനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് പിന്നെ തിരുമ്പലൊക്കെ നോക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇനി രാത്രിക്ക് ഉസ്താദ്മാർക്ക് വേറെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കണം. അപ്പൊ ഇന്ന് നല്ല പണിയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇനി വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.